ഏ? സിദ്ധു, നീ അകത്തു പോയിരുന്ന് കഴിച്ചോ. ചെല്ലേ. നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
ഞാൻ കുറെ നേരമായി നോക്കുന്നു, ഇരിക്കുക.
ആ ആ ആ.
ഇതാ വേഗം ഒരു ഇല വെക്കുക.
നിഴലുകൾ കനലായി മേയുമ്പോൾ, നിഴലുകൾ കനലായി മേയുമ്പോൾ, മൗനങ്ങൾ മൗനങ്ങൾ ഇരുളായി മൂടുമ്പോൾ, ആശകൾ അകതാരിൽ മയങ്ങുമ്പോൾ, കൺമുന്നിൽ വന്നേറാൻ ദൂരങ്ങൾ, നിഴലുകൾ കനലായി മേയുമ്പോൾ, മേഘങ്ങളെ ഏകതാരം നീന്തുന്ന വാനം, ഹോ ശോകമുഖം തീരുകില്ലെന്നോ മായുകില്ലെന്നോ, തിരി താഴുന്നുവോ മനം വിങ്ങുന്നുവോ ഇനി മങ്ങുന്ന കാഴ്ചകളോ, നിഴലുകൾ കനലായി മേയുമ്പോൾ.
തീരങ്ങളെ ഞാൻ സ്നേഹധാര തേടുന്നു നീളേ. ഓ നിത്യദാഹം തീരുകില്ലെന്നോ മായുകില്ലെന്നോ. മിഴിയാളുന്നുവോ മൊഴി താഴുന്നുവോ ഇനി പൊള്ളുന്ന പാതകളോ. നിഴലുകൾ കനലായി മേയുമ്പോൾ മൗനങ്ങൾ മൗനങ്ങൾ ഇരുളായി മൂടുമ്പോൾ ആശകൾ അകതാരിൽ മയങ്ങുമ്പോൾ കൺമുന്നിൽ വന്നേറാൻ ദൂരങ്ങൾ.
ഞങ്ങൾ പട്ടാളക്കാർ എത്ര കാലമാണ് സ്വന്തം വീട്ടിൽ നിന്നും ഭാര്യയുടെ അടുത്തു നിന്നൊക്കെ മാറി രാജ്യത്തിന്റെ ബോർഡറിൽ കഷ്ടപ്പെട്ട് കിടക്കുന്നത് നിങ്ങൾ വല്ലതും ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ലെന്നേ.
ഞങ്ങൾ അതിർത്തിയിൽ രാപ്പകലില്ലാതെ കാവൽ നിൽക്കുന്നതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ പല നാടുകളിൽ സന്തോഷമായി ജീവിക്കുന്നത്.
അത് ശരിയാ.
ജീവൻ പണയപ്പെടുത്തി മറ്റു രാജ്യങ്ങളിലെ പട്ടാളക്കാരോട് യുദ്ധം ചെയ്യേണ്ടി വരുന്ന ഞങ്ങൾക്ക് ഇടയ്ക്കൊക്കെ അവധിക്ക് നാട്ടിൽ വരുമ്പോ ഈ നാടിന്റെ ഭംഗിയും സൗന്ദര്യവുമൊക്കെ മനസ്സിന് കുളിരേകുന്നുണ്ട്.
ആ ആസ്വദിക്ക് ആസ്വദിക്ക്.
ആ ഇവള് കൊള്ളാലോ.
ഏ
വിടർന്ന കണ്ണുകൾ, മലർന്ന ചുണ്ടുകൾ, വടിവൊത്ത ശരീരം, മൊത്തത്തിൽ കൊള്ളാം.
ദേ
ആ ആ മോളെ, നീ ആ വഴിക്ക് പോയിക്കോ.
ചേച്ചി, ഞാൻ പോവാ. ആ ശരി.
വൃത്തികെട്ടവന്മാര്.
ആണല്ലേ, അവള് സിദ്ധാർത്ഥന്റെ പെങ്ങളാണെന്നുള്ള കാര്യം മറക്കണ്ടാട്ടാ. അവനെങ്ങാനും കണ്ട് വല്ലതും പറഞ്ഞാണ്ടല്ലോ പിന്നെ അത് മതിയാവും.
ഓ, കാര്യം കണ്ണെന്നൊരു പ്രശ്നമല്ലെന്നേ.
അല്ല അല്ലേ?
ഏ
ഏ ദേ പറഞ്ഞ് നാവെടുത്തിൽ അവൻ വരുന്നുണ്ട്.
ഏ ആ സിദ്ധാർത്ഥ, ഇവരെല്ലാം പറയുന്ന നിന്റെ കഴിവൊന്ന് കാണാനൊരു മോഹം. അവനെ ആ കരിങ്കണ്ണ് കാണിച്ചൊന്ന് വീഴ്ചേ. ഏ
അങ്ങനെ തന്നെ വേണം.
ഇഞ്ചക്ഷൻ എടുക്കാനുണ്ടേ.
ഓ
കയ്യിലാണേ.
സിസ്റ്ററെ, തൊടയിലോ ചന്തിയിലോ എടുക്കുന്നതല്ലേ കൂടുതൽ നല്ലത്.
അല്ലല്ലോ, ഈ ഇഞ്ചക്ഷൻ കയ്യിലെടുക്കുന്നതാ.
സിസ്റ്ററുടെ കഴുത്തിൽ തൂങ്ങി കിടക്കുന്ന I D കാർഡിലേക്ക് നോക്കി കിടന്ന വേദന അറിയേയില്ല.
ഓ.
എന്താ മോഹനേട്ടാ, എങ്ങനെയുണ്ട് കാലിന് വേദന ഉണ്ടോ?
അയ്യോ
ഉണ്ടല്ലോ.
ഓ,
അവനെ ഇനിയെങ്കിലും ഈ നാട്ടിൽ നിന്ന് ഓടിക്കണം.
രാഹുലിനൊരു നല്ല പെണ്ണിനെ കിട്ടായിട്ടാണോ അവൻ പോയി ആ ഉണക്ക പെണ്ണിനെ കെട്ടിയത്? അത് പ്രേമിച്ച്.
ഈ പ്രേമം തന്നെ വികാരം തന്നെ പ്രശ്ന. അതുകൊണ്ടേ പ്രേമിക്കാനേ പാടില്ല.
എനിക്കാണെങ്കിൽ കാണുന്ന എല്ലാ പെണ്ണുങ്ങളോടും ഭയങ്കര പ്രേമമാണ്, പക്ഷെ ആരും എന്നെ പ്രേമിക്കുന്നില്ല. എന്താ ചിരിക്കുന്നത്?
ഓ, എൻ്റെ കൂട്ടുകാരായ ചില എക്സ് മിലിറ്ററിക്കാർ ടൗണിലുണ്ട്. നമുക്ക് അവരെ വിളിച്ചു വരുത്താം. അവരാവുമ്പോ എതിർക്കുന്നവരെ അടിച്ചൊതുക്കാൻ എളുപ്പമാ.
അല്ല മോഹനേട്ടാ, സോറി, അല്ല മോഹനേട്ടാ, ഈ സിദ്ധാർത്ഥനോട് എന്താ ഇത്ര വൈരാഗ്യം?
അവൻ അന്ന് ആ പച്ചമരുന്ന് പിഴിഞ്ഞൊഴിച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ പെണ്ണ് അന്നേ ചത്തുപോയനെ.
<laughs>
ശ്രീദേവിയോട് കുറെ കാലമായി ഞാൻ പറയണമെന്ന് വിചാരിക്കുക. ഒരുമിച്ച് പഠിക്കണ കാലം മുതൽ എനിക്ക് ശ്രീദേവി വളരെ ഇഷ്ടമാണ്. പിന്നെ എൻ്റെ പേരൻസ്, അവർക്കും ശ്രീദേവിയുടെ സ്വഭാവം, പെരുമാറ്റം ഇതെല്ലാം വളരെ ഇഷ്ടമാണ്. So will you consider this as an official proposal?
Vinod, ഞാനിതിനെക്കുറിച്ചൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടേയില്ല.
Okay, up to you. Let's remain as good friends.